നമസ്കാരം. എന്താണ് ഈ പതിനെട്ട് അടവുകൾ? അത് വെറും സങ്കല്പമാണോ? അതിനെക്കുറിച്ചൊന്ന് വിവരിക്കാമോ? കഴിഞ്ഞ പതിനാറ് പതിനേഴ് വർഷങ്ങളായി ഞാൻ സ്ഥിരം കേൾക്കുന്ന ചോദ്യങ്ങളാണിവ. നമുക്കിന്ന് ഇതിന്റെ ഉത്തരങ്ങൾ കണ്ടുപിടിക്കാം. ഏവർക്കും ഏതൻ കളരിയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് പതിനെട്ട് അടവുകളെ കുറിച്ച് പരിചയപ്പെടാം. എന്താണ് അടവുകൾ? നമ്മുടെ സ്വയം രക്ഷയ്ക്ക് വേണ്ടി നമ്മൾ പരിശീലിക്കുന്ന എല്ലാ അഭ്യാസങ്ങളും അടവുകൾ തന്നെയാണ്. നമ്മുടെ കളരിയിൽ പരിശീലിക്കുന്ന എല്ലാ അഭ്യാസങ്ങളെയും പൊതുവെ അടവുകൾ എന്ന് തന്നെയാണ് വിശേഷിപ്പിക്കാറുള്ളത്. സാധാരണയായി തെക്കൻ ശൈലിയിൽ പരിശീലിക്കുന്ന പതിനെട്ട് അടവുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അവ വന്ദനം അല്ലെങ്കിൽ ഒറ്റ ചുവടിൽ തുടങ്ങി മർമ്മവിദ്യയിലൂടെ അവസാനിക്കുന്ന പതിനെട്ട് വിദ്യകളെയാണ് പൊതുവെ തെക്കൻ ശൈലിയിൽ പതിനെട്ട് അടവുകളെന്ന് വിശേഷിപ്പിക്കാറുള്ളത്. നമുക്കിനി പതിനെട്ട് അടവുകൾ ഏതൊക്കെയാണെന്ന് പരിചയപ്പെടാം. ഈ പതിനെട്ട് അടവുകളിൽ ആദ്യം പരിശീലിക്കുന്ന അടവ് അല്ലെങ്കിൽ വിദ്യ എന്ന് പറയുന്നത് ഒറ്റ ചുവടാണ്. ഈ ഒറ്റ ചുവടി വന്ദനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഉൾപ്പെടുന്നത്. ഒറ്റ ചുവടിന് ശേഷം കൂട്ടച്ചുവട്, കൈപ്പോര്, പൂട്ടും പിരിവും ഒഴിവും തിരിവും, ചാട്ടവും മറിച്ചിലും, കുറുവടിപ്പയറ്റ്, നെടുവടിപ്പയറ്റ്, ചെറുമം, റെഡ് വീശും തീപ്പന്തപ്പയറ്റും, കടാരപ്പയറ്റ്, വെട്ടുകത്തിപ്പയറ്റ്, കുന്തപ്പയറ്റ്, കണ്ടകോടാലിപ്പയറ്റ്, വാൾപ്പയറ്റ്, വാളും പരിചയം, ഉറുമിയും പരിചയം, കൂട്ടപ്പയറ്റ്, മർമ്മവിദ്യ. ഇവ ഇത്രയുമാണ് പ്രധാനമായും തെക്കൻ ശൈലിയിൽ പരിശീലിക്കുന്ന പ്രധാനപ്പെട്ട പതിനെട്ട് അടവുകളെന്ന് പറയുന്നത്. ഇവ കൂടാതെ ഗദ, ശൂലം തുടങ്ങിയ ആയുധങ്ങൾ കൊണ്ടുള്ള പരിശീലനങ്ങളും ഇന്ന് വിവിധ കളരികളിൽ പരിശീലിച്ചു വരുന്നുണ്ട്. അതുകൂടാതെ നമ്മൾ അംഗങ്ങൾ നിലനിന്നിരുന്ന കാലഘട്ടം പരിശോധിച്ചു നോക്കിയാൽ അവിടെ പതിനെട്ട് വിദ്യകൾ അല്ലെങ്കിൽ പതിനെട്ട് അടവുകൾക്ക് വളരെ പ്രാധാന്യമുള്ളതായിട്ട് കാണുവാൻ സാധിക്കും. പതിനെട്ട് വിദ്യകൾ അല്ലെങ്കിൽ പതിനെട്ട് അടവുകളുടെ പൂർണ്ണമായ പരിശീലനം നേടിയ അഭ്യാസിയെ മാത്രമേ ഒരു തികഞ്ഞ ഒരു കളരി അഭ്യാസിയായിട്ട് അവിടുത്തെ ആ സമൂഹം അംഗീകരിച്ചിരുന്നുള്ളൂ. അതുകൂടാതെ അങ്ങനെയുള്ള വ്യക്തികളെ മാത്രമേ അവർ അന്ന് അംഗം വെട്ടലിന് അനുവദിച്ചിരുന്നുള്ളൂ. നമ്മൾ ഇത്ര നേരം പറഞ്ഞത് തെക്കൻ ശൈലിയിൽ പരിശീലിക്കുന്ന പ്രധാനപ്പെട്ട പതിനെട്ട് അടവുകൾ ഏതൊക്കെ എന്നാണ്. ചിലപ്പോൾ ചിലർക്കെങ്കിലും ഒരു സംശയം തോന്നിയേക്കാൻ, വടക്കൻ ശൈലിയും തെക്കൻ ശൈലിയും തമ്മിൽ അടവുകൾക്ക് വ്യത്യാസമുണ്ടോ എന്ന്. എങ്കിൽ കേട്ടോളൂ, വ്യത്യാസമുണ്ട്. കാരണം വടക്കൻ ശൈലിയും തെക്കൻ ശൈലിയും തമ്മിൽ ചില ആയുധങ്ങൾക്കും ചില പരിശീലനങ്ങൾക്കും വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ വടക്കൻ ശൈലിയും തെക്കൻ ശൈലിയും തമ്മിൽ അടവുകൾക്കും വ്യത്യാസമുണ്ട്. അടുത്തായി നമുക്ക് മറ്റൊരു തരത്തിലുള്ള പതിനെട്ട് അടവുകൾ ഏതൊക്കെയാണെന്ന് പരിചയപ്പെടാം. ഇതിനെ പതിനെട്ട് മെയ് അടവുകൾ എന്നാണ് വിളിക്കുന്നത്. ശ്രദ്ധിച്ച് കേട്ടോണം, പതിനെട്ട് മെയ് അടവുകൾ.
ഇനി ഈ പതിനെട്ട് മെയ് അടവുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് പരിചയപ്പെടാം. ഇതിൽ ആദ്യത്തേത് തിരിഞ്ഞു വലിയൽ, അതിനുശേഷം വാങ്ങി വലിയൽ, പകർന്നു വലിയൽ, വീതു പുളയൽ, വളയൽ, സൂചിക്കിരിക്കൽ, തോൾ കണ്ടു പൊങ്ങൽ, കുനിഞ്ഞു പൊങ്ങൽ, വളഞ്ഞു പൊങ്ങൽ, ചവിട്ടി പൊങ്ങൽ, തിരിഞ്ഞു ചാടൽ, കിടന്നു ചാടൽ, പകിരിച്ചാടൽ, പതുങ്ങിച്ചാടൽ, ഓതിരം മറിയൽ, ചരിഞ്ഞു മറിയൽ, കരണം മറിയൽ, അന്തമലക്കം. ഇവ ഇത്രയുമാണ് ഈ പതിനെട്ട് മെയ് അടവുകളിൽ ഉൾപ്പെടുന്നത്. ഈ പതിനെട്ട് അടവുകളുടെ, അതായത് പതിനെട്ട് മെയ് അടവുകളുടെ ശരിയായ പരിശീലനത്തിലൂടെ നമ്മുടെ ശരീരത്തെ ഫ്ലെക്സിബിലിറ്റി ആക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. അതുകൂടാതെ ഇവയുടെ ശരിയായ പരിശീലനം കൊണ്ട് നമ്മൾ ആദ്യം പറഞ്ഞില്ലേ കളരി പരിശീലിക്കുന്ന പ്രധാനപ്പെട്ട പതിനെട്ട് അടവുകൾ, അവയുടെ പരിശീലനത്തെ ആയാസരഹിതമാക്കി മാറ്റുകയും ഈ പതിനെട്ട് മെയ് അടവുകൾ ശരിയായി പഠിക്കുന്നത് കൊണ്ട് സാധിക്കുന്നു. ഈ പതിനെട്ട് മെയ് അടവുകളുടെ പരിശീലനം എങ്ങനെയുള്ളതാണെന്ന് നമുക്ക് നോക്കാം. ഇതിൽ ആദ്യത്തെ ആറ് മെയ് അടവുകൾ, അതായത് തിരിഞ്ഞു വലിയൽ മുതൽ സൂചികിരിക്കൽ വരെയുള്ള ആറ് മെയ് അടവുകൾ കൊണ്ട് നമ്മുടെ ശരീരത്തെ വിവിധ രീതിയിൽ വളയാനും തിരിയാനും പുളയാനുമുള്ള പരിശീലനമാണ് നേടുന്നത്. നമ്മൾ ഇപ്പോൾ പറഞ്ഞ ഈ ആദ്യത്തെ ആറ് മെയ് അടവുകളിൽ തിരിഞ്ഞു വലിയൽ, വാങ്ങി വലിയൽ, വീതു വളയൽ, പുളയൽ തുടങ്ങിയവ നിങ്ങൾക്ക് അപരിചിതമാണെങ്കിലും വളയൽ, സൂചിക്കിരിക്കൽ തുടങ്ങിയ അടവുകൾ നിങ്ങൾക്ക് സുപരിചിതമായിരിക്കും. ആദ്യത്തെ ആറ് മെയ്യടവുകൾ കഴിഞ്ഞിട്ടുള്ള നാല് മെയ്യടവുകൾ എന്ന് പറയുന്നത് വിവിധ തരത്തിലുള്ള ഉയർന്നു പൊങ്ങലുകളാണ് പരിശീലിക്കുന്നത്. അവ തോൾ കണ്ടു പൊങ്ങൽ മുതൽ ചവിട്ടി പൊങ്ങൽ വരെയുള്ള നാല് മെയ് അടവുകളാണ്. ഈ നാലു തരത്തിലുള്ള പൊങ്ങലുകൾ എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഒരു എളുപ്പ വഴി പറഞ്ഞു തരാം. നിങ്ങളിൽ പലരും പല റീലുകളിലും കണ്ടിട്ടുണ്ടായിരിക്കും, ഒരു കുട്ടി തന്റെ ഹൈറ്റിൽ നിന്നും പതിൽ മടങ്ങ് ഉയരത്തിൽ കെട്ടി നിർത്തിയിരിക്കുന്ന ഒരു പന്തിൽ ഉയർന്നു ചാടി ചവിട്ടുന്ന രംഗം. ഇതിനെ ചവിട്ടിപ്പൊങ്ങൽ എന്നാണ് വിളിക്കുന്നത്. ഇങ്ങനെയുള്ള വ്യത്യസ്ത തരത്തിലുള്ള ആറ് പൊങ്ങലുകൾക്ക് ശേഷം പിന്നെ വരുന്ന നാല് തരത്തിലുള്ള മെയ്യടവുകൾ, അതായത് തിരിഞ്ഞു ചാടൽ മുതൽ പതുങ്ങിച്ചാടൽ വരെയുള്ള നാല് മെയ്യടവുകൾ വിവിധ രീതിയിലുള്ള ചാട്ടങ്ങളാണ് പരിശീലിക്കുന്നത്. ഇതിനു ശേഷം വരുന്ന ബാക്കി അവസാനത്തെ നാല് മെയ്യടവുകൾ വിവിധ തരത്തിലുള്ള മറിയലുകളാണ് പരിശീലിക്കുന്നത്. നമ്മൾ ഇതുവരെ പറഞ്ഞ രണ്ട് തരത്തിലുള്ള പതിനെട്ട് അടവുകളെ കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതപ്പെടുന്നു. ഇതിന്റെ കൂടെ മറ്റൊരു കാര്യം കൂടി സൂചിപ്പിച്ചോട്ടെ. നമ്മൾ ആദ്യം പറഞ്ഞില്ലേ കളരിയിൽ പ്രധാനമായും പരിശീലിക്കുന്ന പതിനെട്ട് അടവുകൾ. ആ പതിനെട്ട് അടവുകളിൽ ഉൾപ്പെടുന്ന കാര്യങ്ങൾ തന്നെയാണ് ഈ പതിനെട്ട് മെയ് അടവുകളിൽ ഉൾപ്പെടുന്നത്. ഇങ്ങനെ എടുത്തു പറയാനുള്ള കാരണം ഈ പതിനെട്ട് മെയ് അടവുകളാണ് പതിനെട്ട് അടവുകൾ എന്ന് പലരും തെറ്റിദ്ധരിച്ച് പറയുന്നത് കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ എടുത്തു പറഞ്ഞതെന്ന് മാത്രം. ഇനി മറ്റു ചിലർക്കെങ്കിലും തോന്നിയേക്കാവുന്ന ഒരു സംശയം കൂടി നമുക്ക് ദൂരീകരിക്കാം.
ചിലപ്പോൾ അവർ ഗൂഗിളിൽ പതിനെട്ട് അടവുകളെന്ന് സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്കവിടെ കാണാൻ സാധിക്കുന്നത് മറ്റു വ്യത്യസ്ത തരത്തിലുള്ള പേരുകളായിരിക്കാം. ഓതിരം, ഘടകം, ചടുലം, മണ്ഡലം എന്നിങ്ങനെ തുടങ്ങി ഗദായ ഘട്ടം വരെ വന്ന് അവസാനിക്കുന്ന ഒരു തരത്തിലുള്ള പതിനെട്ട് അടവുകൾ. അതുമല്ലെങ്കിൽ ഓതിരം, ഒറ്റപ്പയറ്റ്, തട്ട്, വാളുവലി തുടങ്ങി തുണി പൊയ്ത്തിൽ വന്ന് അവസാനിക്കുന്ന വ്യത്യസ്ത തരത്തിലുള്ള പതിനെട്ട് അടവുകളായിരിക്കും അവിടെ കാണുവാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഇതും കൂടി കേട്ട നിങ്ങളിൽ പലരുടെയും തല പുകഞ്ഞു തുടങ്ങിക്കാണും, അത് തീർച്ചയാണ്. ഇനി അതിനുള്ള സംശയം കൂടി ദൂരീകരിക്കാം. ഇതിൽ ആദ്യം എടുത്തു പറയേണ്ട കാര്യം, വടക്കൻ ശൈലിയുടെ സ്വാധീനമാണ് ഈ രണ്ട് പതിനെട്ട് അടവുകളും പ്രധാനമായും കാണുവാൻ സാധിക്കുന്നത്. വടക്കൻ ശൈലിയിലുള്ള ആയുധങ്ങളുടെ അഭ്യാസങ്ങളുടെ വ്യത്യാസം കാരണം ഇങ്ങനെയുള്ള വ്യത്യസ്ത പേരുകൾ ഇവയ്ക്ക് വരുവാൻ കാരണമായത് ഒരു വസ്തുതയാണ്. ഈ രണ്ടു തരത്തിലുള്ള പതിനെട്ട് അടവുകളെ കുറിച്ച് ചെറുതായിട്ടൊന്ന് പറഞ്ഞു തരാം. ഇതിൽ ആദ്യത്തേത് ഓതിരം. ഓതിരം എന്ന് വെച്ചാൽ നമ്മുടെ ശിരസിന് നേർക്ക് വരുന്ന ആക്രമണവും അതിനെ തടയലുമാണ് ഓതിരം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അതിന്റെ കൂടെ ഈ ഒറ്റപ്പയറ്റെന്ന് പറയുന്നത്, ഒറ്റ എന്നത് വടക്കൻ ശൈലിയിലെ പ്രധാനപ്പെട്ട ഒരു ആയുധമാണ്. അതുകൊണ്ടുള്ള അഭ്യാസ പ്രകടനത്തെയാണ് ഒറ്റപ്പയറ്റെന്ന് പറയുന്നത്. അതുകൂടാതെ വാളുവലി, പരിചതട്ട് തുടങ്ങിയവ നമ്മൾ വാളും പരിചയം കൊണ്ടുള്ള പരിശീലനങ്ങളാണ് അതിൽ ഉൾപ്പെടുന്നത്. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പതിനെട്ട് അടവുകളും അതിനുശേഷം പറഞ്ഞ പതിനെട്ട് മെയ്യടവുകളും തമ്മിൽ ഇടകലർന്നിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഈ പറഞ്ഞ രണ്ട് രീതിയിലുള്ള പതിനെട്ട് അടവുകളും ഉൾപ്പെടുന്നത്. ഇതിൽ പ്രധാനമായി വടക്കൻ ശൈലിയുടെ സ്വാധീനമാണ് കൂടുതലും കാണുവാൻ സാധിക്കുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. കാരണം അവരുടെ ആയുധത്തിലുള്ളയും അതുപോലെ പരിശീലന രീതിയിലുമുള്ള വ്യത്യാസമാണ് ഇങ്ങനെ വ്യത്യസ്ത പേരുകൾ ഇവയ്ക്ക് വരാനുള്ള കാരണം. ദേശം, ഭാഷ, സംസ്കാരം, ശൈലി തുടങ്ങിയ ഘടകങ്ങൾ ഏതൊരു കലാരൂപത്തെയും മാറ്റിമറിക്കുക, അത് ഉറപ്പ് തന്നെയാണ്. അതുപോലെ തന്നെ ഈ ഘടകങ്ങൾ കളരിയിലും വളരെയധികം സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ വ്യത്യസ്ത രീതിയിലുള്ള പതിനെട്ട് അടവുകൾ വരാൻ കാരണമായത്. ഇതുവരെ പറഞ്ഞതിൽ വച്ച് പതിനെട്ട് അടവുകൾ എന്താണെന്ന് കുറച്ചൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇവയെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ ഞാൻ തപ്പി നോക്കിയെങ്കിലും ഇവയെക്കുറിച്ച് എഴുതപ്പെട്ട ലിഖിതങ്ങൾ വളരെ കുറവാണ്. കാരണം ആദ്യകാലങ്ങളിൽ നമ്മുടെ Kalaripayattu വായ്മൊഴിയിലൂടെയാണ് കൂടുതലും കൈമാറിപ്പോയിട്ടുള്ളത്. Kalaripayattu മാത്രമല്ല, നമ്മുടെ സാംസ്കാരികപരമായ മിക്ക കലാരൂപങ്ങളും അങ്ങനെ തന്നെയാണ് വളർന്നു വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവയെക്കുറിച്ചുള്ള എഴുതപ്പെട്ട ലിഖിതങ്ങൾ വളരെ കുറവാണ്. ഇങ്ങനെ എഴുതപ്പെടാതെ പോയത് കൊണ്ട് തന്നെ കളരിയുടെ പല മൂല്യങ്ങളും ഇന്ന് നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ഞാൻ ഇതുവരെ പഠിച്ചതും വായിച്ചതും അറിഞ്ഞതുമായ കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ഇവിടെ വീഡിയോ ആയി ചെയ്യുന്നത്. ഇതിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുവാനുണ്ടായിരിക്കും. അത് ചുവടെ കമന്റ് ബോക്സിൽ ചേർക്കാവുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.